വെസ്റ്റ് വെങ്ങോല ശാലോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഉയരങ്ങളിലേക്ക്. 100% വിജയം കരസ്ഥമാക്കിയാണ് ശാലോം സ്കൂൾ അക്ഷരഗ്രാമമായ വെങ്ങോലയുടെ പ്രകാശ ഗോപുരമായി മാറുന്നത്. കലാ കായിക രംഗങ്ങളിലും മികച്ച നേട്ടമാണ് ഈ വിദ്യാലയം കൊയ്തെടുക്കുന്നത്.
വെങ്ങോല ഗ്രാമത്തിലെ ആദ്യ ക്രിസ്ത്യൻ ദേവാലയമായ മാർ ബെഹനാം സഹദ വലിയ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വിദ്യാലയമാണ് ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. 87 വർഷങ്ങൾക്ക് മുൻപ് ഒരു നാടിനെ ഒന്നാകെ ആത്മീയതയിലേക്കും അറിവിന്റെ പ്രകാശത്തിലേക്കും കൈപിടിച്ച് നടത്തിയ പട്ലാട്ട് മത്തായി കോറെപ്പിസ്കോപ്പയാൽ സ്ഥാപിതമായതാണ് ഈ വിദ്യാലയം. 1938-ൽ ഹൈസ്കൂളായി ആരംഭിച്ച് 2000-ൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി തലത്തിലേക്കും വളർന്നു. 2005-ൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥാപിതമായി. VHSC section silver jubilee ആഘോഷിച്ചത് അടുത്തിടെയാണ്. VHSC section ഉൾപ്പെടെ 470 വിദ്യാർത്ഥികളും 37 സ്റ്റാഫും ഇവിടെയുണ്ട്. അക്കാദമിക് രംഗത്ത് മാത്രമല്ല, കലാകായിക രംഗങ്ങളിലും വിദ്യാർത്ഥികൾ കാഴ്ചവെക്കുന്ന മികവുകൾ ശാലേം സ്കൂളിനെ തികവുറ്റ ഒരു അക്ഷരഗോപുരമായി മാറ്റുന്നു. SSLC പരീക്ഷകളിൽ എക്കാലത്തും 100 ശതമാനമാണ് ഈ വിദ്യാലയം നേടിയിട്ടുള്ളത്. ഈ വർഷത്തെ ഉപജില്ലാ കായികമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും കൈപ്പിടിയിലൊതുക്കിയാണ് ശാലേം സ്കൂൾ ചരിത്രത്തിൽ ഇടം നേടിയത്. അറബി കലോത്സവത്തിൽ HS വിഭാഗം കുട്ടികളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് ശാലേം സ്കൂളിനെ വാനോളം ഉയർത്തിയത്. 2 വർഷമായി സ്റ്റേറ്റ് തലത്തിൽ ബെസ്റ്റ് ആക്ടറും ഈ സ്കൂളിൽ നിന്ന് തന്നെ. JRC, little Kites തുടങ്ങിയ ക്ലബ്ബുകളുടെ പ്രവർത്തനവും സ്കൂളിൽ സജീവമാണ്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് റെമഡിയൽ ടീച്ചിംഗ് നൽകുന്നതോടൊപ്പം രാവിലെയും വൈകിട്ടും സ്പോർട്സ് കോച്ചിംഗും നൽകുന്നുണ്ടെന്ന് HM Preetha Mathew, principal Rajesh Mathew, manager Aneesh Jacob, PTA അധ്യാപകൻ ജിജോ ജെയിംസ് എന്നിവരും പറഞ്ഞു.
തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൽ VHSC ഉൾപ്പെടെ ഏകദേശം 470 വിദ്യാർത്ഥികളും 36-ഓളം സ്റ്റാഫും ജോലി ചെയ്തു വരുന്നു. ഈ വിദ്യാലയത്തിൽ പഠന പാഠ്യേതര രംഗങ്ങളിൽ വിദ്യാർത്ഥികൾ മികവ് പുലർത്തുന്നുണ്ട്. അതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് തുടർച്ചയായ SSLC പരീക്ഷയിൽ തുടർച്ചയായ 100 ശതമാനവും വിജയവും അതോടൊപ്പം ഈ വർഷത്തെ പെരുമ്പാവൂർ സബ് ജില്ലാ കായികമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും അതോടൊപ്പം ഉപജില്ലാ അറബി കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയത്. അതോടൊപ്പം തന്നെ അറബി കലോത്സവത്തിൽ രണ്ട് മത്സര ഇനങ്ങളിൽ സംസ്ഥാന കലോത്സവത്തിൽ ഈ വിദ്യാലയത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ വിഷയാടിസ്ഥാനത്തിലുള്ള ക്ലബ്ബുകൾക്ക് പുറമെ ലിറ്റിൽ കൈറ്റ്സ്, JRC തുടങ്ങിയ ക്ലബ്ബുകളിലും വിദ്യാർത്ഥികൾ പ്രവർത്തിക്കുന്നുണ്ട്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ കുട്ടികൾക്ക് സ്പോർട്സിൽ ട്രെയിനിങ് കൊടുത്തു വരുന്നു. രാവിലെയും വൈകുന്നേരം കൃത്യമായ ചിട്ടയോട് കൂടിയിട്ടുള്ള പരിശീലനമാണ് കൊടുത്തു വരുന്നത്. ഈ വർഷത്തെ സബ് ജില്ലാ മീറ്റ് മുതൽ സംസ്ഥാന സ്കൂൾ കായിക മേള വരെയുള്ള മത്സരങ്ങളിൽ ഇവിടുന്ന് കുട്ടികൾ റെപ്രസെൻ്റ് ചെയ്യുകയും സംസ്ഥാന തലത്തിൽ ഉൾപ്പെടെ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. നിലവിൽ ഈ വർഷത്തെ 2024-ലെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ പെരുമ്പാവൂർ AUൻ്റെ കീഴിൽ അത്ലറ്റിക്സിന് ഒരു മെഡലുള്ളത് അത് ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഹാമർ ത്രോന് ജോയൽ എന്ന് പറയുന്ന ഒരു കുട്ടി, അവൻ കൊണ്ടുവന്ന ഒരു നേട്ടമാണത്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന്, ശാലേം സ്കൂളിൽ നിന്ന് സംസ്ഥാനതല മത്സരങ്ങൾ കണക്കിലെടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംഘടിപ്പിച്ച ഓൾ കേരള അത്ലറ്റിക്സിലും അതുപോലെ സംസ്ഥാന സ്കൂൾ കായികമേളയിലും പങ്കെടുത്ത കുട്ടികൾ മൂന്നോളം മെഡലുകളും ഒരു റിലേ ടീം മെഡലുമായിട്ടാണ് നമ്മുടെ നേട്ടങ്ങൾ കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സ്കൂളിലെ സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നും PTA-യുടെ ഭാഗത്തു നിന്നും മറ്റ് പങ്കെടുക്കുന്ന കുട്ടികളുടെ പേരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള നല്ല സഹകരണം, അത് തന്നെ നമുക്ക് ഏറ്റവും ആർജവും ഊർജ്ജവും തരുന്ന ഒന്നാണ്.
മാനേജരും 10 ബോർഡംഗങ്ങളും ഉൾപ്പെടെ 11 പേരടങ്ങുന്ന മാനേജ്മെന്റാണ് സ്കൂളിന്റെ വിജയക്കുതിപ്പുകൾക്ക് ഊർജ്ജം പകരുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ബയോളജി, LTR ലാബുകൾ സജ്ജമാണ്. ആധുനിക സൗകര്യങ്ങളുള്ള ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി ലാബുകളും FTCP സംവിധാനവും എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും സഹകരണത്തോടെ അധ്യാപകരുടെയും കുട്ടികളുടെയും സാന്നിധ്യത്തിലാണ് കുടിവെള്ള പരിശോധന നടത്തുന്നത്. ഇത്തരത്തിലുള്ള കുടിവെള്ള പരിശോധനാ ലാബ് വെങ്ങോല പഞ്ചായത്തിലെ ശാലേം സ്കൂളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ NSS unit ജില്ലയിലെ തന്നെ മികച്ച യൂണിറ്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും ജീവിത വിജയം നേടുവാനുള്ള കരുത്തും കരുതലുമാണ് ശാലേം സ്കൂൾ പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെ രജത ജൂബിലി ആഘോഷങ്ങൾ നാടും നാട്ടുകാരും ചേർന്ന് നാടിന്റെ ഉത്സവമാക്കി മാറ്റിയിരുന്നു. ഈ അധ്യയന വർഷവും വരും തലമുറയുടെ വളർച്ചയ്ക്ക് ഉതകുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് വെസ്റ്റ് വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾക്കായി കവാടങ്ങൾ തുറന്നിടുന്നത്. News desk, Media City, Perumbavoor.